ഹരി ഓം. നാളത്തെ ദിവസം വന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നാളെ പല കാര്യങ്ങളും നിങ്ങൾ പഠിച്ചതിന് ശേഷം ചെയ്യുക എന്നുള്ളതാണ്. അല്ലോ, എന്തെങ്കിലും ചെയ്യാനോ പ്രവൃത്തി ഏതെങ്കിലും ഒന്ന് പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ വളരെ വ്യക്തമായിട്ട് നിങ്ങൾ പഠിക്കുക. അത് ഏത് കാര്യമാണെങ്കിലും, ഇപ്പോൾ വീടിന്റെയോ അല്ലെങ്കിൽ വിവാഹത്തിന്റെയോ അങ്ങനത്തെ ഏതെങ്കിലും കാര്യം വരുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങളത് കുറച്ചും കൂടിയിട്ട് അന്വേഷിച്ചിട്ട് നിങ്ങളുടെ കുടുംബത്തിലാരുടെ ആണെങ്കിൽ പോലും, നിങ്ങൾ മക്കളുടെയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും അനിയന്റെയോ അനിയത്തിയുടെ ഒക്കെ വരുന്നുണ്ടെങ്കിൽ പോലും അതൊന്ന് നല്ലവണ്ണം പഠിച്ചിട്ട് ചെയ്യുക, അല്ലെങ്കിൽ നല്ലവണ്ണം അന്വേഷിച്ചിട്ട് ചെയ്യുക എന്നുള്ളതാണ് നാളത്തെ ദിവസത്തിൽ ഓവറോൾ പറഞ്ഞിരിക്കുന്നത്. എനർജി വന്നിട്ട് നല്ല എനർജിയാണ്, ഹാപ്പി ആയിട്ടുള്ള എനർജിയാണ്. പക്ഷേ ഈ ഒരു കാര്യം നല്ലോണം പഠിച്ചിട്ട് ചെയ്യുകയെന്ന് മാത്രം. വളരെ പഠിക്കാനുള്ള പല കാര്യങ്ങളുണ്ടാവും, നിങ്ങളത് പഠിക്കുക. എന്താണെങ്കിലും നിങ്ങൾക്ക് മുന്നിലോട്ട് വരുന്ന എന്ത് കാര്യങ്ങളാണെങ്കിലും അതിനെ നല്ലവണ്ണം പഠിച്ചതിന് ശേഷം മാത്രം ചെയ്യുക എന്നുള്ളതാണ് നാളെ ചെയ്യേണ്ടത്. ഓക്കെ, അതുപോലെ കോഴ്സിന് ചേരാൻ വേണ്ടി പുതുതായിട്ട് കോഴ്സിന് ചേരുന്നവർക്കൊക്കെ നല്ല ദിവസമാണ്. പുതിയ കോഴ്സ്, പുതിയ പ്രൊജക്റ്റ് ഏറ്റെടുക്കുന്നവർക്കൊക്കെ നല്ല ദിവസമായിട്ട് നാളെ നല്ല ദിവസമാണ്. ഈ ഒരു കാര്യത്തിൽ മാത്രം, വിവാഹം അല്ലെങ്കിൽ പുതിയ വീട് വെക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നിശ്ചയം, അങ്ങനത്തെ നിശ്ചയത്തിലോട്ടല്ല, അങ്ങനെയുള്ള കാര്യങ്ങളോട്ട്, അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതിന് മുന്നേ എങ്ങനെയാണെന്നുള്ള വ്യക്തമായിട്ട് പ്ലാനോട് കൂടി വ്യക്തമായി പഠിച്ചതിന് ശേഷം ചെയ്യാന്നുള്ളതാണ്. ഓക്കെ, പുതിയൊരു കല്യാണത്തിന്റെ അന്വേഷണം വരുമ്പോഴും അത് നല്ലോണം അന്വേഷിച്ചിട്ട് ചെയ്യാന്നുള്ളതാണ് നാളത്തെ മെയിനായിട്ട് നോക്കാനുള്ളത്. അതുപോലെ എന്നെ മെസ്സേജ് വന്നിട്ട് ടു ഓഫ് സോഴ്സ് ആണ്. ടു ഓഫ് സോഴ്സ് ഒരല്പം പേടിയുള്ളതാണ്. അതായത് ഭയപ്പാടോടുകൂടി നിൽക്കുന്ന ഒരു ലേഡിയുടെ ആ പിക്ചറാണ്, കണ്ണ് കെട്ടി നിൽക്കുന്നത്, അല്പം ഭയപ്പാടുള്ളതാണ്. അപ്പോൾ ഒരു എന്തെങ്കിലും തരത്തിലുള്ള ഒരു നെഗറ്റീവായിട്ടുള്ള വാർത്ത കേൾക്കാനുള്ള സാധ്യത പോലും ഇല്ലാതാക്കാനാണ് ഞാനങ്ങനെ പറഞ്ഞത്. എല്ലാം നല്ലോണം പഠിച്ചിട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ വളരെ പോസിറ്റീവായിട്ടുള്ള ദിവസമായിട്ട് മാറിക്കോളും എന്നുള്ളതാണ്. ടു ഓഫ് സോഴ്സ് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും, അതായത് നമ്മൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചിലപ്പോൾ സംഭവിക്കാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ പോലും നമ്മൾ പറഞ്ഞതുപോലെ ആറ്റിറ്റ്യൂഡ് എടുത്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം മനസ്സിലോട്ടെടുക്കുക, നല്ലോണം പഠിച്ചിട്ട് മാത്രം ചെയ്യുക. നെഗറ്റീവായിട്ട് വരുന്ന നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ പോലും നിങ്ങൾ എടുക്കാതിരിക്കുക. ഓക്കെ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ശ്രദ്ധ കേന്ദ്രീകരിക്കാതിരിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. Okay, thank you.